ഇന്ന് മാധ്യമങ്ങളിൽ കണ്ടൊരു വാർത്ത ഇങ്ങനെയാണ്: 50,000 വർഷങ്ങൾക്ക് മുമ്പ് ചൈനയിൽ ഒരു ഉൽക്ക വീണ് ഒരു ഭാഗം അങ്ങ് താണുപോയി എന്നുള്ളതാണ്. ഉൽക്ക ഭൂമിയിൽ പതിക്കുക എന്ന് പറയുന്നത് അത്ര വലിയ സംഭവമൊന്നുമല്ല. എന്നാൽ ഇതിനെന്താണ് ഇത്ര പ്രാധാന്യമെന്ന് ചിന്തിക്കുമ്പോൾ മനുഷ്യവർഗത്തിന്റെ പരിണാമത്തിന് ശേഷം സംഭവിച്ച ഒരു സംഭവമാണ് ഇത് എന്ന് തന്നെയാണ്. 50,000 വർഷങ്ങൾക്ക് മുമ്പും ഭൂമിയിൽ മനുഷ്യനുണ്ടായിരുന്നു എന്നുള്ളത് എത്രയോ വലിയ കാര്യമാണ് എന്ന് ചിന്തിക്കുകയാണ്. എന്നാൽ പുതിയ കാലഘട്ടത്തിലെ ചില അറിവുകളൊക്കെ അതിനും പിന്നിലേക്ക് മാനവന്റെ ചരിത്രത്തെ നീട്ടുന്നുണ്ട്. ഇത് പറയാനുള്ള കാരണം, ഇന്നത്തെ വിശുദ്ധ വേദഭാഗത്ത് തമ്പുരാൻ ചോദിക്കുന്നുണ്ട്, ഒരു അപ്പനോട് മകൻ അപ്പം ചോദിച്ചാൽ അവന് കല്ല് കൊടുക്കുമോ? മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുവോ? അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ അനുഗ്രഹങ്ങളും ഈ പ്രകൃതിയും ഈ പ്രകൃതിയിലെ വിഭവങ്ങളും ഒക്കെ നമ്മുടെ പൂർവികർ നമുക്ക് വേണ്ടി കരുതി വെച്ചതിൻ്റെ ഒരു ഫലം കൂടിയാണ് എന്നത് നമുക്ക് മറക്കുവാൻ സാധിക്കത്തില്ല. എന്നാൽ നാളെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയുള്ള ധാതുക്കൾ കൂടി ഇന്നേ കവർച്ച ചെയ്തുകൊണ്ട് സ്വാർത്ഥതയുടെ തടങ്കലിലല്ലേ ഇന്ന് മനുഷ്യരെന്ന് നാം ഒന്ന് ചിന്തിക്കണം. നാളത്തേന് ഒരു മരവും നിൽക്കരുത്, നാളത്തേന് ഈ ഭൂമി നിൽക്കരുത്, നാളത്തേന് നമ്മുടെ ചരിത്രം പോലും നിൽക്കരുതെന്നുള്ള ആഗ്രഹത്തോടുകൂടി പരസ്പരം നാശത്തിനു വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ മക്കളോട് എന്താണ് നമ്മൾ പറയുക? അതുകൊണ്ട് വളരെ ലാളിത്യത്തിൻ്റെ, നന്മയുടെ, സ്നേഹത്തിൻ്റെ ഒരു ജീവിതം നയിക്കുവാൻ നമുക്കിടയാകട്ടെ. അപ്പോൾ മാത്രമേ ആ പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമ്മളിൽ വളരത്തുള്ളൂ. ദൈവം അനുഗ്രഹിക്കട്ടെ.